അക്ബർ സാഹിബ് ഉദാഹരണമായിട്ട് പറഞ്ഞ ചപ്പാത്തി പരത്തപ്പോ റൗണ്ടിലാകണമെന്ന് പ്രതീക്ഷിച്ചത് ചതുരത്തിലായി പോയി. അതിന് അമീർ സാഹിബ് ശാസ്ത്രീയമായിട്ട് കുറെ വിശദീകരണം തന്നു. അപ്പൊ അത് കുട്ടികളുടെ തെറ്റുമല്ല എന്ന് മനസ്സിലായി. പക്ഷെ അത് കുറച്ചും കൂടി ലളിതമായിട്ട് അക്ബർ സാഹിബിന് ഒന്നും കൂടി മനസ്സിലാക്കി തരാൻ പറ്റുമോ?
ചതുരത്തിലായ ചപ്പാത്തിയെ വട്ടത്തിലാക്കണമെന്നാണോ, വട്ടത്തിലായ ചപ്പാത്തിയെ ചതുരത്തിലാക്കണമെന്നാണോ, അതല്ല ചപ്പാത്തിക്ക് പകരം നമുക്ക് നെയ്യപ്പാക്കണമെന്നാണോ? ഇത് നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് പാരന്റിങ് തന്നെ വലിയൊരു വിഷയമാണ്, മണിക്കൂറുകൾ പഠിക്കാനുള്ള വിഷയമാണ്, ഒരു കോഴ്സ് ചെയ്യേണ്ട വിഷയമാണ്. അതിൽ ചെറിയ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു പോവുക ചെയ്തത് അതുകൊണ്ട് തന്നെ പലതും നന്നായി വിശദീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ എന്താന്ന് വെച്ചാൽ ആ കുട്ടിയുടെ ക്യാരക്ടറിൻ്റെ ഭാഗമായി, സ്വഭാവത്തിൻ്റെ ഭാഗമായി, കാര്യങ്ങൾ വ്യക്തിത്വത്തിൻ്റെ ഭാഗമായി സ്വഭാവങ്ങൾ മാ ഉണ്ടാക്കാൻ ഉള്ള മാർഗം എന്ന് പറഞ്ഞാൽ അഡോളസെൻസ് വരെയുള്ള പാരന്റിംഗ് ആണ്. അഥവാ അഡോളസെൻസ് വരെ എന്ന് പറയുമ്പോൾ കൗമാരം എത്തുന്നത് വരെ നിങ്ങൾക്ക് കുട്ടിയുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമായി പോസിറ്റീവായ ക്യാരക്ടറുകൾ ഉണ്ടാക്കാൻ കഴിയും. അഡോളസെൻസ് എത്തിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഇമോഷണൽ ബ്രെയിനിൻ്റെ പകരം കുറേയെല്ലാം റേഷണൽ ബ്രെയിന് വർക്ക് ചെയ്യാൻ തുടങ്ങിയൊരു സമയമായി. അതുവരെ ഇമോഷണൽ ബ്രെയിന് മാത്രമാണ് കാര്യമായി വർക്ക് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ കൊടുക്കുന്ന എല്ലാ സ്ട്രോക്കുകളും കുട്ടിയുടെ പേഴ്സണാലിറ്റിയുടെ ഭാഗമായി മാറും. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ മദ്രസ എംപവർമെന്റ് പ്രോഗ്രാമിനും വളരെ പ്രസക്തമാകുന്നത്. കാരണം മദ്രസകൾ നമ്മളെ കുട്ടികളെ പ്രധാനമായും ശ്രദ്ധിക്കുന്നത് ഈ പ്രായത്തിലാണ്. അപ്പോൾ അതിനനുസരിച്ചൊന്ന് പാരൻസും കൂടി ശരിയാവുകയും മദ്രസകളുടെ ക്വാളിറ്റി ശരിയാക്കുകയും അവരുടെ പഠന രീതിയും പഠ ബോധന രീതിയും എല്ലാം ഒന്ന് ക്ലിയർ ആക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ അവരുടെ ക്യാരക്ടറിൻ്റെ കാര്യത്തിൽ, അവരുടെ സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് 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 പരിവർത്തിപ്പിക്കാൻ കഴിയും. അവിടെയാണ് ചപ്പാത്തിയുടെ ഉദാഹരണം സ്ഥിതി ചെയ്യുന്നത്. അഥവാ മൂന്ന് വയസ്സ് വരെയുള്ള സമയത്ത് നമുക്ക് പൊടി കുഴക്കാനുള്ള സമയമാണ്, പൊടിയിൽ എന്തൊക്കെ ചേർക്കണമെന്ന് തീരുമാനിക്കാനുള്ള സമയമാണ്. അപ്പോൾ പാരൻസിൻ്റെ കയ്യിൽ മാത്രമാണ് കുട്ടിയുള്ളത്. അവിടെയാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയും ഇൻ്റർനെറ്റും ഫോണും എല്ലാം നന്നായി ശ്രദ്ധിക്കേണ്ടത്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ വയസ്സ് മുതൽ കുട്ടി മൂന്ന് നാല് വയസ്സ് മുതൽ കുട്ടി സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി, പ്രീ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി. സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ ഇൻ്ററാക്ഷൻസ് കൂടി വന്നു. പിന്നെ പിയേഴ്സിൻ്റെ ഇൻ്ററാക്ഷൻസ് വന്നു ഇൻ്ററാക്ഷൻസ് വന്നു പിയർ എന്ന് പറഞ്ഞാൽ അവരുടെ അതേ പ്രായത്തിലുള്ള ആളുകളുടെ ഇൻ്ററാക്ഷൻസ്. ഈ ഇൻ്ററാക്ഷൻസ് വഴി കുട്ടി ഇങ്ങനെ കൂടുതൽ കൂടുതൽ സമൂഹത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങുന്നു. അങ്ങനെ അങ്ങനെ മനസ്സിലാക്കിയിട്ട് വരുന്ന സമയം അതാണ് പറയുന്നത്, നമ്മൾ ആ കുട്ടിയുടെ പേഴ്സണാലിറ്റി പരത്തി ശരിയാക്കി കൊണ്ടുവരുന്ന സമയമാണ്. ആ ശരിയാക്കി നമ്മൾ ഒരു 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 വട്ടത്തിലുള്ള ചപ്പാത്തിയാണെങ്കിൽ ചപ്പാത്തിയാക്കി മാറ്റി, അതിൻ്റെ ശേഷം അത് അത് തന്നെയാണോ എന്ന് തീരുമാനിച്ച് അത് തന്നെയാണ് എന്ന് ഉറപ്പിച്ച് അതിൻ്റെ ശേഷം ചുട്ടുകിടക്കുന്ന സമയമാണ് അഡോളസൻസ് വരെയുള്ള സമയം, ഒരു പതിമൂന്ന് വയസ്സ് വരെയുള്ള സമയം. അങ്ങനെ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ നമുക്ക് അതിനെ അതേപോലെ മാറ്റാൻ പറ്റൂല. അതിൻ്റെ ക്യാരക്ടർ, ആ പേഴ്സണാലിറ്റി ഉണ്ടായിക്കഴിഞ്ഞു കുട്ടിയുടെ. ഇനി ചെയ്യാൻ പറ്റില്ല. എന്താ ഇനിയുടെ ചോദ്യകർത്താവ് ഒരിക്കൽ പിന്നെ ഒരു പാരന്റിങ് സെഷനിൽ ഒരു ഉമ്മനോട് ചോദിച്ചു, സാർ നല്ലൊരു നെയ്യപ്പാക്കണമെന്നെല്ലാം വിചാരിച്ചിട്ടാണ് വളർത്തിക്കൊടുന്നത്, പക്ഷേ ഇപ്പോൾ എന്താണ് ആയിണെന്ന് എനിക്കറിയില്ല, ഇനി എന്താ ചെയ്യുക? അവിടെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അവിടെയാണ് ബോധപൂർവമായ ബോധനം വരുന്നത്. അവിടെയാണ് മതബോധനം ബോധപൂർവമായിട്ടുള്ളത് കൊടുക്കേണ്ടത്. അവിടെ ഇപ്പൊ നമ്മള് ചപ്പാത്തിയാണ് ആയത്, നമ്മൾ ഉദ്ദേശിച്ചതൊരു നെയ്യപ്പാണ്, ഒരു പലഹാരമാണ്. ചപ്പാത്തിനെ മാറ്റാൻ പറ്റൂല. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം? കുറച്ച് തേങ്ങ ചിരക്ക ചിരവാം, അതിൽ കുറച്ച് പഞ്ചസാര ഇടാം, എന്നിട്ട് ചപ്പാത്തിൻ്റെ ഉള്ളിലത് വെച്ചിട്ട് വളരെ സുന്ദരമായി അത് ഒട്ടിച്ചു വെച്ച് വളരെ സുന്ദരമായ നല്ല ഒരു പലഹാരമാക്കി മാറ്റാം. ഇപ്പൊ ചപ്പാത്തിയല്ല, പലഹാരം തന്നെയാണ് ആയത്. പക്ഷെ നെയ്യപ്പൊരിക്കലാവൂല, പലഹാരമായി. ഇവിടെ എന്താ സംഭവിക്കണത്? ഇവിടെ സാഹചര്യങ്ങളെ മാറ്റി, ആ അതിൻ്റെ അടിസ്ഥാന സ്വഭാവം അത് തന്നെ, പക്ഷെ സാഹചര്യങ്ങളെ മാറ്റി, ചുറ്റുപാടുകളെ മാറ്റി, അതിന് ബോധപൂർവമായ ബോധനം നൽകി. അവിടെയാണ് തൗഹീദും ആഖിറത്തും റിസാലത്തുമെല്ലാം കിട്ടേണ്ട രൂപത്തിൽ കിട്ടിയിട്ട് കുട്ടികളെ വളർത്തേണ്ടത്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ സമയത്ത്, പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ പറയുക, കുട്ടികൾ അഡോളസൻസിൽ എത്തുന്നതോടുകൂടി മാതാപിതാക്കൾ വളരെ ബോധപൂർവം ഇസ്ലാമികമായ കൂട്ടായ്മകളിൽ അംഗങ്ങളാക്കണം. നമ്മൾ പലപ്പോഴും കുട്ടികളുടെ ബോധത്തോടു കൂടി പോവാന്നല്ലാതെ നമ്മൾ പേരൻസ് അതിനു വേണ്ടി മോട്ടിവേറ്റ് ചെയ്യാറില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ വളരെ ഗൗരവത്തോടു കൂടി ഞാൻ പറയുന്ന കാര്യമാണ്, എം എസ് എമ്മിനെ പോലെയുള്ള ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ ഇസ്ലാമികമായ കൂട്ടായ്മകളിൽ അംഗങ്ങളാക്കണം. കാരണം അവർ നേരത്തെ അമീർ ഇവിടെ സൂചിപ്പിച്ച റെക്കഗ്നേഷൻ ഹങ്കർ ഹൈ ആയിട്ട് നിൽക്കുന്ന സമയമാണത്. ഈ റെക്കഗ്നേഷൻ ഹങ്കർ അവർക്ക് അവരുടെ കൂട്ടായ്മയിൽ നിന്ന് കിട്ടേണ്ടതാണ്. ആ കൂട്ടായ്മയിൽ നിന്ന് കിട്ടേണ്ട റെക്കഗ്നേഷൻ ഹങ്കർ നമ്മൾ അവർ ചെന്ന് പെടുന്ന കൂട്ടായ്മകൾ അപകടകരമായ കൂട്ടായ്മകളാകുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന റെക്കഗ്നേഷൻ ഹങ്കറിന്റെ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ ഒരു ആ കൂട്ടായ്മയുടെ സ്വഭാവത്തിനനുസരിച്ചായിരിക്കും. അപ്പൊ അതിനനുസരിച്ചായിരിക്കും അവരുടെ പേഴ്സണാലിറ്റി ഉണ്ടായി പോവുക. അപ്പം മറിച്ച് റെക്കഗ്നേഷൻ ഹങ്കർ ഉണ്ടാ സാറ്റിസ്ഫൈ ചെയ്യേണ്ടത് എങ്ങനെയാകണം? ഒരു ഇസ്ലാമികമായ കൂട്ടായ്മകളിൽ നിന്നാകണം. അവിടെയാണ് ഇസ്ലാമികമായ സംഘടനകൾ. നിങ്ങൾ ഭൗതിക വിദ്യാഭ്യാസത്തിന് എത്ര പ്രാധാന്യം നൽകിയാലും അതിനൊന്നും കുഴപ്പമില്ല. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എം എസ് എം ഉണ്ട്, ഇസ്ലാമിക സംഘടനകളുണ്ട്. ആ എം എസ് എമ്മിനെ പോലെയുള്ള കൂട്ടായ്മകളിൽ നിങ്ങൾ അംഗങ്ങളാക്കണം. ഇതൊരു സംഘടനാപരമായ ഒരു ഒരു അഭ്യർത്ഥനയല്ല. നമ്മുടെ കുട്ടികളുടെ ക്യാരക്ടർ ഡെവലപ്മെന്റിന്, നമ്മുടെ കുട്ടികളുടെ ഇസ്ലാമിക വ്യക്തിത്വം നിലനിർത്തുന്നതിന്, പ്രത്യേകിച്ച് അഡോളസൻസിലെത്തുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അതാണ്. അതാണ് ഈ പലഹാരമാക്കി മാറ്റുന്ന പരിപാടി. ഇതാണ് ചെയ്യാൻ കഴിയൂ.